എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം. ഓരോ ഭാരതീയനും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ആഘോഷിക്കുന്ന ദിനം. 1947 ഓഗസ്റ്റ് 15-നാണ് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ഗോപാലകൃഷ്ണ ഗോഖലെ, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങി എത്രയെത്ര നേതാക്കൾ. അവരൊക്കെ സഹിച്ച പീഡനങ്ങളും ത്യാഗങ്ങളും നമുക്ക് വേണ്ടിയായിരുന്നു. ഇന്ന് നാം അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങൾ എത്രയോ രക്തസാക്ഷികളുടെ രക്തത്തിൻ്റെ മണം പുരണ്ടതാണ്. രാജ്യത്തിനു വേണ്ടി ജീവൻ അർപ്പിച്ച ധീരദേശാഭിമാനികൾക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ടാണ് ഓരോ സ്വാതന്ത്ര്യ ദിനവും ആഘോഷിക്കുന്നത്. ഈ മഹത്തായ ദിനത്തിൽ നമ്മൾ ദേശീയ പതാക ഉയർത്തുകയും ദേശീയ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യുന്നു. ഈ ദിനത്തിൽ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാനും മികച്ച രാജ്യമാക്കി മാറ്റാനും നമുക്ക് ഒന്നിച്ചു പ്രവർത്തിക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.